അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ തൃപ്തിപ്പെടുന്ന അവന്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകം വലിയൊരു ദുരന്തത്തിന്റെ വാർത്ത കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭൂകമ്പത്തെക്കുറിച്ച്, വെള്ളപ്പൊക്കത്തെക്കുറിച്ച്, കൊടുങ്കാറ്റിനെക്കുറിച്ചൊക്കെയാണ് കേൾക്കാറുള്ളത് എങ്കിൽ ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് കാറ്റും അതിനോടൊപ്പം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന തീയിനെക്കുറിച്ചുമാണ്. സാധാരണഗതിയിൽ ഇത്തരം ദുരന്തങ്ങളുടെ വാർത്തകൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിലേക്ക് വരാറുള്ളത് അതേതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് പലപ്പോഴും കേൾക്കാറുള്ളത് എങ്കിൽ ഇന്ന് അത് അമേരിക്കയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദുരന്തം മുന്നിലുണ്ടാകുമ്പോൾ അത് വിശ്വാസികൾക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. ആ പാഠങ്ങളെ ഉൾക്കൊള്ളുവാനും ജീവിതത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും ആലോചിക്കുവാനും തയ്യാറാവുക എന്നത് പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനമായ പാഠം മനുഷ്യന്റെ ബലഹീനതയാണ്. മനുഷ്യൻ സാങ്കേതികമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. സാധ്യമല്ല എന്ന് വിചാരിച്ചിരുന്ന പലതും മനുഷ്യൻ സാധ്യമാക്കി കഴിഞ്ഞു. മനുഷ്യനെപ്പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന റോബോട്ടുകളെ, സ്വയം ചിന്തിച്ച് പണിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മനുഷ്യൻ വളർത്തിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യന്റെ പുരോഗതിയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് മനുഷ്യൻ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും അള്ളാഹുവിന്റെ കഴിവിന് താഴെ മാത്രമാണ്, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രമാണ് അതൊക്കെയും ഉള്ളത് എന്ന് ഈ എല്ലാ പുരോഗതികൾക്കു ശേഷവും മനുഷ്യൻ തിരിച്ചറിയുകയാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ അതിന്റെ സുരക്ഷിത സുരക്ഷാ സംവിധാനത്തിൽ, സൈനിക ശക്തിയിൽ, സാങ്കേതിക വിദ്യയിൽ, കണ്ടുപിടുത്തങ്ങളിൽ, ശാസ്ത്ര പുരോഗതിയിൽ എല്ലാം നമ്പർ വൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യത്തിനകത്തു തന്നെ ഈ വലിയ ദുരന്തം, അതും അമേരിക്കയിലെ ഏറ്റവും സമ്പന്നർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന ഒരുപക്ഷെ ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന നായകന്മാരുടെ കേന്ദ്രമായ ബോളിവുഡിനകത്ത് അത് സംഭവിച്ചിരിക്കുകയാണ്. മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ വലിയവനായി തോന്നും, ഞങ്ങൾ ശക്തരായി കഴിഞ്ഞു എന്ന് തോന്നും. കണ്ടുപിടുത്തങ്ങളിൽ നിന്ന് കണ്ടുപിടുത്തങ്ങളിലേക്ക് ലോകത്തിന്റെ മുഴുവൻ നേതൃത്വവും മേധാവിത്വവും തങ്ങളുടെ കൈകളിലേക്ക് വരുമ്പോൾ മനുഷ്യർ, അധികാരികൾ, മനുഷ്യ സമൂഹങ്ങൾ ഞങ്ങൾ വലിയവരാണ് എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം ഫഅതല്ലാഹു ബുൻയാനഹും മിനൽ ഖവാഇദി ഫഖറ അലൈഹിമുസ് സഖഫു മിൻ ഫൗഖിഹിം വഅതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. അവരുടെ മുമ്പുള്ളവരും ഈ തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ തന്ത്രങ്ങളൊക്കെ അവരെ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ കെട്ടിപ്പൊക്കിയതിന്റെ അടിത്തറകൾക്ക് തന്നെ അള്ളാഹു നാശം വരുത്തി. അവരെന്തിന്റെ മേലാണോ കെട്ടിപ്പൊക്കിയത് അതിന്റെ അടിത്തറ അള്ളാഹുവിന്റെ കയ്യിലാണ്. അതിന്റെ അടിത്തറകൾക്ക് തന്നെ അള്ളാഹു നാശം വരുത്തി. അങ്ങനെ അവരുടെ മുകൾ ഭാഗത്തു നിന്ന് മേൽക്കൂര അവരുടെ മേൽ പൊളിഞ്ഞു വീണു. അവർ ഓർക്കാത്ത ഭാഗത്തു നിന്ന് ശിക്ഷ അവർക്ക് വരികയും ചെയ്തു എന്നതാണ്. ഭൗതികമായ വളർച്ച കാരണം അഹങ്കാരിയായി മാറി. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, അൽ ഖൗലുൽ അവ്വലു വഹുവ അൽ ഖൗലുൽ അക്സരീൻ അക്സരി അക്സരി മിനൽ മുഫ്സിരി മുഫസ്സിരീൻ മുഫസ്സിരീങ്ങളിൽ അധികം ആളുകളുടെയും അഭിപ്രായം അന്നൽ മുറാദ മിൻകു നംറൂസ് ഇബ്നു കൻആൻ ബനാ സർഹൻ അളീമൻ ബിബാബില തൂലുഹു ഖംസതു ആലാഫി ദിറാ. അത് നമ്രൂദിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് എന്നാണ്. ഇതിന് മുമ്പുള്ള ആളുകൾ തന്ത്രം പ്രയോഗിച്ചു എന്ന് പറയുന്ന നമ്രൂദിനെ കുറിച്ചാണ്. അവൻ അയ്യായിരം അടി ഉയരമുള്ള ഒരു ഗോപുരം നിർമ്മിച്ചു. അയ്യായിരം അടി ഉയരമുള്ള ഗോപുരം നിർമ്മിച്ചു. അവന്റെ തന്ത്രം, അവൻ ആലോചിച്ചത് അതിന്റെ മുകളിൽ കയറി ആകാശലോകത്തുള്ളവരോട് യുദ്ധം ചെയ്യാം എന്നുപോലും അവൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഈ ലോകത്തെ സൃഷ്ടിച്ചതാരാണോ, ആരാണോ ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അവരോട് തന്നെ യുദ്ധം ചെയ്തു നോക്കാം എന്ന് പറയുന്ന അർത്ഥത്തിലേക്ക് അവന്റെ അഹങ്കാരം എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ നശിപ്പിച്ചു കളയും, എല്ലാവരുടെ വിലയും ഞാൻ നശിപ്പിച്ചു കഴിയും, കത്തിച്ചാമ്പലാക്കിക്കളയുമെന്ന് പറയുന്ന ആധുനിക ഫറോവമാർക്ക് ചരിത്രത്തിൽ, ആ നമ്രൂദുമാർക്ക് ചരിത്രത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഗോപുരം നിർമ്മിച്ചിരുന്നു എന്നും ആ ഗോപുരം അവസാനം അവരുടെ തന്നെ തലയിലേക്ക് പൊളിഞ്ഞു വീഴുകയാണ് ഉണ്ടായത് എന്ന് ചില മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ ആയത്തിൽ പ്രയോഗിക്കുന്നത് എല്ലാ പ്രവാചകന്മാർക്കുമെതിരെ, എല്ലാ മുസ്ലിം സമുദായത്തിനുമെതിരെ അതതു കാലത്ത് അഹങ്കാരികളായ അക്രമികളായ മനുഷ്യർ ഒരുപാട് ആയുധങ്ങളും സംവിധാനങ്ങളും ഒരുക്കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് സംവിധാനങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കാണുന്ന മാത്രയിൽ പേടിച്ചു പോകുന്നത്രയും അമ്പരപ്പുണ്ടാക്കുന്ന ശക്തി അവർ നേടിയെടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിക്കും അടുത്ത നിമിഷത്തിൽ വിശ്വാസി സമൂഹം മുഴുവൻ തകർന്ന് തരിപ്പണമാകും, അത്രയും ശക്തി അവരുടെ കയ്യിലുണ്ടാകും. പക്ഷേ ലോസ് ആഞ്ചലസിൽ നിന്ന് ആ കാറ്റ് അതെങ്ങാൻ ന്യൂയോർക്കിലേക്കെത്തിയാൽ, അത് മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കെങ്ങാൻ എത്തിയാൽ, ആർക്കെതിരെയൊക്കെ അവരുണ്ടാക്കി വെച്ച ആയുധങ്ങൾ അവർക്കു തന്നെയും എങ്ങനെ നാശമാകും എന്നത് ഒരുപക്ഷെ ലോകം കാണേണ്ടി വരുമായിരുന്നു എന്നതാണ്. ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കാൻ പോന്ന, ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ പോന്ന ആയുധങ്ങൾ ഉണ്ടാക്കി വെച്ച ഇടങ്ങളിലേക്ക് ആ കാറ്റും തീയും കടന്നു വന്നാൽ എന്താണോ നമ്രൂദിന് സംഭവിച്ചത് സമാനമായത് സംഭവിക്കുമായിരുന്നു എന്നാണ് ഇമാം റാസിയുടെ തഫ്സീറിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നത്. അവരുണ്ടാക്കിയ സൗധങ്ങൾ, അവരുണ്ടാക്കിയ ആയുധങ്ങൾ അള്ളാഹുവിന്റെ തൂണുകളൊന്ന് ഇളക്കിയാൽ മതി, തകർന്ന് തരിപ്പണമാകും. അതിന്റെ ഗോപുരം നിങ്ങൾ കാണുന്നുണ്ട്, എത്ര വലുതാണ്, എത്ര ശക്തിമത്താണ്, എത്ര വലിയ കോട്ടയാണ്, ഇത് തകർക്കാൻ കഴിയില്ലല്ലോ എന്ന് നമ്മളൊക്കെ വിചാരിക്കും. അള്ളാഹുവിനൊന്ന് ഇളക്കിക്കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ അതിനൊക്കെയുള്ളൂ. ദുർബലരാണ് മനുഷ്യർ, അഹങ്കരിച്ചു പോകുന്നതാ. കുറേയേറെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അഹങ്കരിച്ചു പോകുന്നതാ. അള്ളാഹുവിന് അതിന്റെ തൂണുകളിൽ, അതിന്റെ അടിവേരിൽ ഇളക്കാൻ കഴിവുള്ള ശക്തി അള്ളാഹുവിന്റെ കയ്യിൽ തന്നെ ബാക്കിയുണ്ട് എന്നോർമ്മപ്പെടുത്തൽ, മനുഷ്യന്റെ ദൗർബല്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഒരു ഒരു സന്ദർഭമാണിത്. രണ്ടാമത്തത്, ദുരന്തങ്ങളെന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യനെ അവന്റെ നിസ്സാരതയെപ്പറ്റി, അവന്റെ പാപങ്ങളെപ്പറ്റി ഒരധ്യാപകനെപ്പോലെ അത് മനുഷ്യനെ ഉണർത്തുകയാണ്. തൗബ ചെയ്ത് നന്നാവാൻ വേണ്ടി, ഞാൻ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് ചിന്തിക്കാൻ വേണ്ടി മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ദുരന്തവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല ആളുകൾക്കും വരും, മോശപ്പെട്ട ആളുകൾക്കും ഉണ്ടാകും. ദുരന്തം വരുന്നതോടെ കൂടുതൽ പടച്ചവനിലേക്ക് അടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതാണ് ആ ഓർമ്മപ്പെടുത്തലിന്റെ ഉദ്ദേശം. ഇങ്ങനെ പോവണ്ട, കയറൂരി വിട്ടവനെ പോലെ പറക്കണ്ട, നിനക്ക് ഒരു നിയന്ത്രണമുണ്ട്, നീ അള്ളാഹുവിന്റെ കയ്യിലാണ്, അതിനപ്പുറത്തേക്ക് ഉയരാൻ പറ്റില്ല എന്നോർമ്മപ്പെടുത്തലാണ്. അപ്പൊ വിശ്വാസികൾ ആ സന്ദർഭത്തിൽ അള്ളാഹുവിലേക്ക് മടങ്ങും. എന്നാൽ ഭൗതികന്മാരെക്കുറിച്ച് സൂറത്തുൽ അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫലൗല ഇത് ജാഅഹും ബഅസുനാ തളറഉ വലാകിൻ ഖസത് ഖുലൂബുഹും വസയ്യന ലഹുമുശ് ശൈത്താനു മാ കാനൂ യഅമലൂൻ. അങ്ങനെ അവർക്ക് ചെറിയ ചെറിയ പരിക്കുകൾ, ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, ഭീതിപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ അവർക്ക് വന്നെത്തിയതിനു ശേഷവും അവരെന്തേ വിനയാന്വിതരായില്ല, അവർ വിനയാന്വിതരായില്ല. കസത്തു ഖുലൂബുഹും, അവർ പിന്നെയും ഞങ്ങൾ തന്നെയാണ് പ്രമാണിമാർ എന്ന് ചിന്തിച്ചു. പിശാച് അവർക്ക് ആ ചിന്ത തന്നെയാണ് ശരി എന്നവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫലമ്മാ നസു മാ ദുക്കിറൂ ബിഹി, നാം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അവർക്ക് ആ പരീക്ഷണം കൊടുത്തത്. പക്ഷെ അവര് മറന്നു കളഞ്ഞപ്പോൾ ഫതഹിനാ അലൈഹിം അബ്വാബ കുല്ല ഷൈഇൻ, എല്ലാ അബ്വാബ കുല്ലി ഷൈഇൻ, എല്ലാ വാതിലുകളും, എല്ലാത്തിന്റെയും വാതിലുകൾ നാം അവർക്ക് തുറന്നു കൊടുത്തു. ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഅതതൻ ഫഇദാഹും മുബ്ലിസൂൻ. അങ്ങനെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ ചെവികൊള്ളാതെ മുന്നോട്ട് പോയപ്പോ അള്ള പിന്നെ അവരോട് ചെയ്തത്, അവർക്കെല്ലാ വാതിലും തുറന്നു കൊടുത്തു, എല്ലാ സമ്പന്നതയും അവർക്ക് കൊടുത്തു, എല്ലാ അധികാരവും അവർക്ക് കൊടുത്തു. ആ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടുമ്പോൾ പെട്ടെന്ന് ഒരു നാളിൽ നാം അവരെ പിടികൂടുക തന്നെ ചെയ്യും. അന്നവർ നിരാശരായി പോകും. വിശുദ്ധ ഖുർആൻ വീണ്ടും തുടർന്നുകൊണ്ട് നമ്മോട് പറഞ്ഞു, ഫഖുതിഅ ദാബിറുൽ ഖൗമില്ലദീന ളലമൂ. അങ്ങനെ അക്രമികളായ ജനത അടിവേരോട് അറുക്കപ്പെട്ട് തകർത്തെറിയപ്പെടും. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവ്വലോകത്തിന്റെയും നാഥനാണ് സർവസ്തുതിയും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോ വിശ്വാസികൾ തന്നെ വിചാരിക്കും, ഇവരാണല്ലോ അക്രമികൾ, ഇവർക്ക് ചെറിയൊരു അപകടമൊക്കെ പറ്റി, എന്നിട്ടും ഇവർ വീണ്ടും അക്രമികളാണ്, എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും അവർക്ക് തന്നെ വിജയം കൊടുക്കുന്നതിന്റെ കാരണം എന്താ? ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ റഅയ്തുമുല്ലാഹ തആല യുഅ്തിൽ ഇബാദ മാ യശാഊന അലാ മആസിഹിം ഫഇന്നമാ ദാലിക ഇസ്തിദ്റാജു മിൻഹു ലഹും. നിങ്ങളെങ്ങാൻ ഒരു ഒരു അടിമയെ കാണുന്നു, ഒരു കൂട്ടം ആളുകൾ, അവര് തെറ്റിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വീണ്ടും സമ്പത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, പദവി കൊടുക്കുന്നുണ്ടെങ്കിൽ, ഭൗതികമായ അലങ്കാരങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അവരെ പിടിക്കാൻ പോവുകയാണ്, അള്ളാഹു അവരെ പരീക്ഷണത്തിൽ അകപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് എന്നെന്നും നിലനിൽക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അഖദ്നാഹും ബഗ്തതൻ. വളരെ പെട്ടെന്നാണ്. അമേരിക്കക്ക് ആ ദുരന്തം മുൻകൂട്ടി കാണാൻ പറ്റിയിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് അവർക്കറിയാൻ പറ്റിയിട്ടില്ല. സാധാരണഗതിയിൽ നല്ല വരണ്ട കാലാവസ്ഥയിലാണ്, വേനൽക്കാലത്താണ് പലപ്പോഴും കാട്ടുതീ ഉണ്ടാവാറുള്ളത്. പക്ഷേ മഞ്ഞുവീഴ്ചയുള്ള കാലാവസ്ഥയാണിപ്പോൾ. മഞ്ഞുവീഴ്ചയുള്ള കാലാവസ്ഥയാണ്. ഏകദേശം നൂറോളം സ്ഥലങ്ങളിൽ ഒന്നിച്ച് ഒരേ സമയത്ത് തീ പിടിക്കുകയും എന്നിട്ട് ആ തീ പടരുകയുമാണ്. എന്താണിതിന്റെ കാരണമെന്ന് കണ്ടെത്തിയിട്ടില്ല, അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പലപ്പോഴും പടുകൂറ്റൻ മരങ്ങൾ വൈക്കോലൊക്കെ കത്തിപ്പോകുന്നത് പോലെയാണ് കത്തിപ്പോകുന്നത്. ഇരുമ്പ് ഉരുകിപ്പോവുകയാണ്. അവരുണ്ടാക്കി വെച്ച സകലതും തകർന്ന് തരിപ്പണമാവുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പിടുത്തമെന്ന് പറയുന്നത് അപാരമാണ് എന്ന ചിന്തയാണ്. ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് തോന്നുന്നത് അമേരിക്കക്കുള്ളൊരു പാഠമാണിത്, അമേരിക്കക്കാരിത് കണ്ട് പഠിക്കട്ടെ എന്നല്ല. യഥാർത്ഥത്തിൽ ലോകത്തുള്ള ഓരോ മനുഷ്യനും ഓരോ സമൂഹത്തിനും ഓരോ ഭരണകൂടത്തിനും അള്ളാഹു കൊടുക്കുന്ന താക്കീതാണ്. അള്ളാഹു കൊടുക്കുന്ന താക്കീതാണ്. ഇവിടെ അല്പം പണമുണ്ടായതിന്റെ പേരിൽ ഞാനാണ് വലിയവൻ, ഞാൻ വലിയ സൂത്രക്കാരനാണെന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന മനുഷ്യൻ മുതൽ ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാനുള്ള കഴിവ് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് ചിന്തിക്കുന്ന വൻ പവർ, വലിയ പവറാണ് ഞങ്ങൾ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ സംവിധാനങ്ങൾ വരെ അഫഅമിന അഹ്ലുൽ ഖുറാ അൻ അൻ യഅ്തിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ. എന്നാൽ ആ നാടുകളിലുള്ളവർക്ക് അവർ രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വന്നതിനെ പറ്റി അവർ നിർഭയരായിരിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ഖുർആൻ ചോദിക്കുക, നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് വല്ല നിയന്ത്രണവും നിങ്ങളുടെ കയ്യിലുണ്ടോ? അള്ളാഹു എങ്ങാൻ നിങ്ങളെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ. അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ. ആ നാടുകളിലുള്ള മനുഷ്യർ അവർ പകൽ സമയത്ത് കളിച്ചു നടക്കുന്നതിനിടയിൽ അള്ളാഹുവിന്റെ ഒരു അദാബ് വന്നാൽ നിങ്ങൾക്കെങ്ങനെയാണ് തടുക്കാൻ കഴിയുക? നിങ്ങളതിൽ നിർഭയരാണോ? അഫ അമിനു മക്റല്ലാഹി ഫലാ യഅമന മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. നിങ്ങളെങ്ങനെയാണ് അള്ളാഹുവിന്റെ തന്ത്രങ്ങളെപ്പറ്റി നിങ്ങളെങ്ങനെയാണ് നിർഭയരാകുന്നത്? അള്ളാഹുവിന്റെ തന്ത്രങ്ങൾ, അള്ളാഹുവിന്റെ ഇടപെടൽ ഏത് സമയത്താണ് എന്നതിനെ സംബന്ധിച്ച് എങ്ങനെയാണോ നിങ്ങൾ നിർഭ നിർഭയരാകുന്നത്? അങ്ങനെ വല്ലവനും നിർഭയനാകുന്നുണ്ടെങ്കിൽ അവൻ നഷ്ടകാരി മാത്രമായിരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്നതൊക്കെ ഏത് സമയത്തും തിരിച്ചെടുക്കും. നിങ്ങളുടെ ശക്തി, ആയുധബലം, സമ്പത്ത് അള്ളാഹുവിന് അല്പനേരത്താവശ്യമേ ഉള്ളൂ. അള്ളാഹുവിന്റെ അദാബ് തടുക്കാൻ കഴിയാത്തതാണ്. അള്ളാഹുവിന്റെ പരീക്ഷണം തടുക്കാൻ കഴിയാത്തതാണ്. പലപ്പോഴും അദാബിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പ്രകൃതി ദുരന്തം ചിലപ്പോൾ അദാബുമാകും, ശിക്ഷയുമാകും. ആ ശിക്ഷ സംഭവിക്കുമ്പോൾ ആ നാട്ടിലുള്ള സത്യനിഷേധികളെ ബാധിക്കുന്നത് പോലെ ചിലപ്പോൾ സത്യവിശ്വാസികളെയും ബാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുന്ന, റസൂലെ, ഈ ഈ അദാബ് സംഭവിക്കുന്ന സമയത്ത് സത്യവിശ്വാസികളെയും അത് ബാധിക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബല, അതേ ബാധിക്കും. അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അവർക്കും മറ്റുള്ളവർ അനുഭവിക്കുന്നത് പോലെ അനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ അവർ പിന്നീട് അള്ളാഹുവിന്റെ മാപ്പും സാന്ത്വനവും ലഭിക്കുന്നവരായി മാറുമെന്നാണ്. അവർക്ക് അന്തിമ വിജയം ഉണ്ടാകുമെന്നാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണവും ശിക്ഷയും കാണുന്ന സമയത്ത് അമേരിക്കക്കാരെ കളിയാക്കാനും പാശ്ചാത്യരെ കളിയാക്കാനുമല്ല നമ്മുടെ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. മുൻകാല മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു അദാബ് ഒരു നാട്ടിൽ സംഭവിക്കുന്നു എന്നറിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവരെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുന്നതാണ്. ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഈ കാറ്റ് ശക്തമായി വീശിക്കൊണ്ടിരിക്കുമ്പോൾ ആകാശം ഇങ്ങനെ ഇളകി മറിയുന്നത് പോലെ മനുഷ്യൻ അനുഭവപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ജനങ്ങളോട്, ഹാദാ ബിസബബി ദുനൂബി ലൗ ഖറജ്ത മിൻ ബൈനിക്കും മാ അസാബക്കും. ഇത് ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ കിട്ടുന്ന ശിക്ഷയാണ്. ഞാൻ നിങ്ങളുടെ നാട്ടിലില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോ ഇത് ഈ നാട്ടിൽ സംഭവിക്കുമായിരുന്നില്ല. അദ്ദേഹത്തെ പോലെ മഹാനായൊരു മനുഷ്യൻ പോലും ചിന്തിച്ചത്, പടച്ചോനെ, എന്റെ ദുനൂബ് കൊണ്ടാണോ, ഞാൻ ചെയ്യുന്ന മോശത്തരം കൊണ്ടാണോ ഈ നാട് മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന ചിന്തയാണ് വിശ്വാസിക്കുണ്ടാവേണ്ടത്. എന്റെ സാമ്പത്തികം, എന്റെ ജീവിതത്തിലെ നന്മ, ഞാൻ കാണുന്ന കാഴ്ചകൾ, എന്റെ ജീവിതത്തിലെ സ്വകാര്യതകൾ, ഞാൻ ചെയ്യുന്ന പാപങ്ങൾ, ഞാൻ എന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്റെ ജമാഅത്ത് നമസ്കാരത്തിലെ പങ്കാളിത്തം, സുബൈന്റെ സമയത്ത് പോലും ഞാൻ കിടന്നുറങ്ങിയാണല്ലോ അള്ളാഹിനെ ധിക്കരിച്ചിട്ട് പടച്ച റബ്ബേ ബി സബബി ദുനൂബി, എന്റെ ഈ തിന്മകളുടെ കാരണമാണോ ഈ നാട് മുഴുവൻ അനുഭവിക്കുന്നത് എന്ന് പേടിച്ച മഹാന്മാരാണ് ഇസ്ലാമിക ചരിത്രത്തെ കാണാൻ പറ്റുക. മറ്റുള്ളവനെ കളിയാക്കാൻ നമുക്ക് നേരല്ല. എന്താണ് നന്നാവേണ്ടത്, എവിടെയാണ് ഞാൻ ശരിയാക്കേണ്ടത് എന്നാലോചനയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അവർ ദുരന്തങ്ങളെ വെറുത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരാലോചിച്ചതും ചിന്തിച്ചതും എന്ത് പാഠമാണ് ഇതിൽ നിന്ന് എനിക്കുള്ളത് എന്നതിനെക്കുറിച്ചാണ്. എന്ത് പാഠമാണുള്ളത്? ഒരുപക്ഷേ നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന പലതിലും അള്ളാഹു നന്മ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. അള്ളാഹു ഒരു പക്ഷേ നമുക്ക് നന്മയാണെന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങളിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടുപോകുമ്പോ അവിടെ ഒരുപാട് പരീക്ഷണങ്ങളെ അള്ളാഹു കരുതി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അള്ള എന്താണ് ഈ സന്ദർഭത്തിൽ എന്നോട് സംസാരിക്കുന്നത് എന്ന ആലോചന യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. വിശ്വാസികൾക്ക് പരീക്ഷണമുണ്ട്. ആ പരീക്ഷണമാണ് ഗസയിലെ മനുഷ്യരനുഭവിച്ചു കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഒരുപാട് പ്രതിസന്ധി, അമ്പതിനായിരത്തോളം വരുന്ന മനുഷ്യർ കൊലക്ക് വിധേയമായി. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ എൺപത് ശതമാനത്തിലധികം കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. ഒരു നാട് ഒന്നടങ്കം കത്തിച്ചാമ്പലാക്കപ്പെട്ട ഘട്ടങ്ങളുണ്ടായി. പക്ഷേ ആ സമയത്തത്രയും അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസമല്ലാത്ത മറ്റൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഹമാസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തെ തകർക്കാനാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞ ശത്രുക്കൾ അവസാനം ഹമാസുമായിട്ട് കരാറിൽ ഒപ്പിടാൻ പോവുകയാണ്. അവർ തീർന്നു എന്ന് വിചാരിക്കുന്നിടത്ത് അവർ തീർന്നിട്ടില്ല. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വിശ്വാസികൾക്കാണ് അന്തിമ പര്യവസാനം, വിജയകരമായ പര്യവസാനം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങളും ഈ ദുരന്ത വാർത്തക്ക് കൂടെ അള്ളാഹു നമ്മിലേക്ക് നൽകുന്നത് മനോഹരമായ ഒരു പാഠമാണ്. ഇത് രണ്ടും ഒരേ നാളിൽ അള്ളാഹു നമ്മിലേക്ക് പകർന്നു തന്നത് വിശ്വാസികൾക്ക് ഇത് മതി പാഠം. ദുരന്തങ്ങൾ ഒന്നര വർഷക്കാലം ഒരു മനുഷ്യർ അനുഭവിച്ച ദുരന്തങ്ങളുടെ പര്യവസാനം എങ്ങനെയാണെന്ന ചിന്തയും ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്നത് ഞങ്ങളാണെന്ന് ചിന്തിച്ചവർക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണം എങ്ങനെയുള്ളതാണെന്നും ഒരേ ദിവസം നമ്മുടെ ചിന്തയിലേക്ക് അള്ളാഹു ഇട്ടുതരുന്നത് ദുനിയാവിനെക്കുറിച്ച് ഇങ്ങനെയാ കാണേണ്ടത്. അധികം അതിരുകടന്ന ചിന്ത വേണ്ട.
അതിര് കടന്ന നിരാശ വേണ്ട. അള്ളാന്റെ കയ്യിലാണ്. അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ശ്വാസത്തിൽ എന്താണ് എനിക്കെൻ്റെ റബ്ബിനു വേണ്ടി, ദീനിനു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി, നാടിനു വേണ്ടി, നന്മക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക? അതേ ഉള്ളൂ. ബാക്കി നമ്മൾ അഹങ്കരിക്കുന്നതൊന്നും നമ്മുടേതല്ല. ഒന്നിലും നമുക്ക് അവകാശമില്ല. നമുക്ക് അവകാശമുള്ളത് അമലുസ്വാലിഹാത്തിൽ മാത്രമാണ്. എന്താണ് ഞാൻ ചെയ്ത അമലുസ്വാലിഹാത്ത്? അതിലെനിക്ക് അവകാശമുണ്ട്. അള്ള തട്ടിക്കളയൂല. ആ അത് നേടിയെടുക്കാൻ, അതിൽ സമ്പന്നത കൈവരിക്കാൻ, അതിൽ ഗനിയായി മാറാൻ, ഐശ്വര്യവാനായി മാറാൻ നമുക്ക് പറ്റുമെങ്കിൽ അതാണ് വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിജയികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സത്യവിശ്വാസികളെ, ജീവിതം അല്ലാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ക്രമപ്പെടുത്തണം എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ തൃപ്തിപ്പെടുന്ന അവൻ്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് രാവിലെ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മദ്രസയിലെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, ചെറിയ കുട്ടിയാണ്. അവളെ കഴുത്തിലും മുഴ കണ്ടു. അത് ഒരു എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അവസാനം കഴിഞ്ഞ ദിവസം കാണിച്ച സമയത്ത് അത് ക്യാൻസറാണ് എന്ന് പറയുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ നാട്ടുകാരിയാണ്. ആ കുഞ്ഞിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ക്യാൻസർ വലിയൊരു പ്രയാസമായി ഒരുപാട് മനുഷ്യരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണ റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. അള്ളാഹുവെ, പല അസുഖങ്ങളെ കൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഞങ്ങൾക്കിടയിലുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. അള്ളാഹുവെ, നീ അവർക്കൊക്കെയും ആശ്വാസം നൽകണ റഹ്മാനെ. പടച്ച റബ്ബേ, അവർക്ക് ശിഫ നൽകണേ നാഥാ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ നാഥാ. അള്ളാഹുവെ, അവരെ നീ അനുഗ്രഹിക്കണ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ നാഥ. നാളെ അവരുടെ കൂടെ ഒരുമിച്ചിരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൽബ് നീ നന്നാക്കി തരണ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സ് നന്നാക്കണ റഹ്മാനെ. ഇഖ്ലാസുള്ളവരാക്കണേ നാഥ. ഈമാനുള്ളവരാക്കണ റഹ്മാനെ. തഖ്വയുള്ളവരാക്കണ റഹ്മാനെ. പടച്ചറബ്ബെ, റിയാഇനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണ റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമകൾ അമലുകൾ അത്രയും നീ സ്വീകരിക്കണ റഹ്മാനെ. കുറവുകൾ നീ പരിഹരിച്ചു തരണ റഹ്മാനെ. ഞങ്ങൾ ദുർബലരാണ് നാഥ. അള്ളാഹുവെ, ഒരുപാട് പരിമിതികളുള്ളവരാണ് റഹ്മാനെ. പടച്ച റബ്ബെ, പാപങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണ റഹ്മാനെ. ഞങ്ങളുടെ കണ്ണിനെ നീ സംരക്ഷിക്കണ നാഥ. ഞങ്ങളുടെ നാവിനെ നീ സംരക്ഷിക്കണ റഹ്മാനെ. ഞങ്ങളുടെ കാതിനെ നീ സംരക്ഷിക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളെയും നീ സംരക്ഷിക്കണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. അള്ളാഹുവെ, ഫലസ്തീനിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് നീ പരിപൂർണ വിജയം നൽകണ റഹ്മാനെ. അവർക്ക് സമാധാനം നൽകണ റഹ്മാനെ. സ്വതന്ത്ര ഫലസ്തീനിലേക്ക് നീ അവരെ എത്തിക്കണ റഹ്മാനെ. അള്ളാഹുവെ, ബൈത്തുൽ മഖ്ദിസിന്റെ പരിപൂർണ വിമോചനം നീ നൽകണേ നാഥ. ഞങ്ങളുടെ കാലത്ത് തന്നെ കണ്ണിറയെ കാണാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലനാ ദുനൂബന വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل الظلم والظالمين وأذل الفسق والفاسقين يا أرحم الراحمين. اللهم أجرنا من النار. اللهم أجر والدينا من النار. رب ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم.